കേരളത്തിലെ സ്വർണ്ണവില കൂടിയിട്ടോ. അപ്പോൾ ചെറിയ സംഖ്യ കൂടി, ചെറിയ സംഖ്യ എന്ന് പറയണ്ട, പണ്ടത്തെ വലിയ സംഖ്യയാണ് ഇപ്പോഴത്തെ ചെറിയ സംഖ്യ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അതായത് എഴുപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപതിനോട് കൂടി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൂടി എഴുപത്തി രണ്ടായിരത്തി മുന്നൂറ്റി അറുപതായി മാറി. സ്വർണ്ണവില ഇനിയും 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 അങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാട്ടോ ഇപ്പോൾ ഉള്ളത്. അത് വലിയ നമ്പറിലേക്ക് പോകും. കാരണം നമ്മൾ ചില ആളുകൾക്കൊക്കെ ചില സംശയങ്ങളൊക്കെ ഉണ്ടാകും, സ്വർണ്ണവില ഇപ്പോൾ ഈ ടെൻഷൻ, യുദ്ധ ടെൻഷനൊക്കെ കാരണം ഇടിയോ എന്ന്, കാരണം ആളുകൾ സ്വർണ്ണമൊന്നും വാങ്ങൂല, അല്ലെങ്കിൽ ജ്വല്ലറികൾ അടക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ള കാരണങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടാവുകയോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലുമൊക്കെ ഒരു കാരണങ്ങൾ നിങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലുണ്ടാവും. അതുവഴി ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇടിയല്ലേ ചെയ്യുക, മാന്ദ്യമല്ലേ ഉണ്ടാവുക, ഒക്കെ ബിസിനസ്സൊക്കെ അടിയില്ലേ, ആളുകളൊന്നും പുറത്തേക്കൊന്നും ഇറങ്ങണില്ലല്ലോ. പലപ്പോഴും പല കമൻറ്റുകളിലും തന്നെ ചില ആളുകളൊക്കെ വന്ന് ഇങ്ങനെ ചോദിക്കലുണ്ട്, ആഹാ ഇനി സ്വർണ്ണം എല്ലാവരും വാങ്ങാമെന്നാൽ സ്വർണ്ണവില ഇടിയല്ലോ എന്നൊക്കെ പറഞ്ഞാൽ ആരും വാങ്ങാൻ പോയത്. അതൊന്നുമല്ല, സ്വർണ്ണവില കൂടുകയാണ് ചെയ്യുക. കാരണം ഇൻവെസ്റ്റേഴ്സും മറ്റുള്ള ആളുകളൊക്കെ മറ്റുള്ള സ്ഥല കാര്യങ്ങളൊക്കെ വിടും, സ്റ്റോക്കുകളും മറ്റുള്ള ഇൻവെസ്റ്റും റിസ്ക് അസറ്റുകളിൽ നിന്നൊക്കെ ഒഴിവ ഒഴിവായിട്ട് എല്ലാവരും എന്ത് ചെയ്യും, ഗോൾഡ് ഇൻവെസ്റ്റ് ചെയ്യാൻ പോകും സേഫ് ഹെവനിൽ. അങ്ങനെ സ്വർണ്ണവില കുതിച്ചു വരികയാണ് ചെയ്യുക. സെൻട്രൽ ബാങ്കുകളൊക്കെ എന്താ ഇതൊക്കെ. പിന്നെ ഈ യുദ്ധങ്ങളുടെയൊക്കെ പ്രധാനപ്പെട്ട കാരണങ്ങൾ, I mean ഈ നമ്മളെ രാഷ്ട്രമല്ല, മറ്റുള്ള ശത്രു രാഷ്ട്രങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള ചില ആളുകൾ, അവരൊക്കെ ഇതിൻ്റെയൊക്കെ പിറകിൽ കിടക്കുന്ന ഗൂഢാലോചനകൾ, ഇവരൊക്കെ എക്കണോമിയെ ലക്ഷ്യം വെക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ള ഒരുപാട് മറ്റുള്ള ചില വലിയ ബിസിനസ് ഗ്രൂപ്പുകൾ, അവരൊക്കെ എന്താ പല പ്ലാനുകളും ഇതിലൊക്കെ വേറെ ഉണ്ടാവും. ഓക്കെ, എന്തായാലും നമ്മുടെ സൈന്യം നമ്മളെ രക്ഷിക്കുന്നുണ്ട് ഒരുവിധം പ്രശ്നങ്ങളിൽ നിന്നൊക്കെ, ഒരുവിധം പ്രശ്നങ്ങളിൽ നിന്നല്ല, ശത്രുവിൻ്റെ ആക്രമണങ്ങളിൽ നിന്നൊക്കെ നമുക്ക് അവരോട് നന്ദി പറയാം. എന്തായാലും ഗോൾഡിൻ്റെ കാര്യം ഞാൻ പറയുകയാണെങ്കിൽ ഗോൾഡ് മുകളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയായിരിക്കും.